ബിഗ് ബോസ് സീസൺ 6 അവസാനിക്കുമ്പോൾ മൂന്നാം സ്ഥാനവുമായി വീട്ടിലേക്ക് തിരികെ മടങ്ങിയിരിക്കുകയാണ് ജാസ്മിൻ ജാഫർ. പെരുന്നാൾ ദിവസമായ ഇന്നലെ ഉപ്പയോടും അനിയനോടും ദിയാസനയോടും ഒപ്പമാണ് ജാസ്മിൻ നാട്ടിലേക്ക് മടങ്ങിയത്. എയർപോർട്ടിൽ ജാസ്മിന് ജാസ്മിൻ ഫാൻസിന്റെ സ്വീകരണമുണ്ടായിരുന്നു. പൊന്നാട അണിയിക്കലും കിരീടം ധരിപ്പിക്കലും ബൊക്കെ കൊടുക്കലും ഇങ്ങനെ ചെറിയ ആഘോഷങ്ങളുണ്ടായിരുന്നു. പിന്നീട് മീഡിയക്കാരുടെ മുന്നിൽ അധികനേരം സംസാരിക്കാൻ ദിയാസന ജാസ്മിനെ സമ്മതിച്ചില്ല. പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്. വീട്ടിലെത്തിയ ജാസ്മിൻ ഏറെ ക്ഷീണിതയായിരുന്നു. ഉമ്മയെ കണ്ടതും ജാസ്മിന് ഒരുപാട് സന്തോഷമായി. വീടിനടുത്തുള്ള കുറച്ച് സുഹൃത്തുക്കൾ ജാസ്മിന്റെ അടുത്ത് ഫോട്ടോ എടുക്കാനും മറ്റുമായി വന്നിരുന്നു. ജാസ്മിനെ കാണാനായി ജാസ്മിന്റെ ആരാധകർ ഒരു രാത്രി കൊണ്ട് കുത്തിയിരുന്ന് വരച്ച ചിത്രം ജാസ്മിന് നൽകാനായി നേരത്തെ തന്നെ വീട്ടിലെത്തിയിരുന്നു. ഈ സമ്മാനം ജാസ്മിൻ സന്തോഷത്തോടെ തന്നെ സ്വീകരിച്ചു. പിന്നീട് തന്റെ അവസ്ഥ വളരെ മോശമാണെന്ന് പറഞ്ഞ് ജാസ്മിൻ മീഡിയക്കാരോട് ക്ഷമ ചോദിച്ച് വീടിനകത്തേക്ക് കയറി പോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ ഉറക്കമൊന്നുമില്ലാത്ത രാത്രികൾ കാരണം താൻ ഒട്ടും എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാത്ത അവസ്ഥയിലാണെന്ന് വീട്ടിലെത്തിയ മീഡിയക്കാരോട് ജാസ്മിൻ പറയുന്നുണ്ട്.